ചായ കുടിച്ചു എല്ലാവരും? എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ഭക്ഷണത്തിൻ്റെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ചു, എന്താ കുളിച്ച് പൂജയൊക്കെ കഴിഞ്ഞു, ഒരു വീഡിയോ ഒക്കെ എടുത്തു, ഒരു സ്കിൻ കെയർ വീഡിയോ എടുത്തു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ജോലി കിട്ടി, അതിനത് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവരിതാ രണ്ടാഴ്ചത്തേക്ക് എന്നെ ഒന്നും കൂടി വിളിച്ചിട്ടുണ്ട്, ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ദീപ വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ അതാ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. അപ്പോൾ ഇപ്പോൾ അതാ എന്താ പറയുക, രാവിലേക്ക് ഞാൻ വിചാരിച്ചു ഉണ്ടാക്കണത്. നിങ്ങളെല്ലാവരും പുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. ഇതൊരു വെറൈറ്റി പുട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണ കറി അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനൊരു ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണത് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട്. എന്താ നേരം വെളുത്തു, ഒരു ആറ് ആറരയൊക്കെ ആയിട്ടുണ്ടാവും സമയം. ഇപ്പോൾ ഞാനൊരു നാലേ മുക്കാലാകുമ്പോഴേക്കൊക്കെ ഞാൻ എണിച്ചു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല ചൂട് പറഞ്ഞു പറഞ്ഞാൽ നല്ല ചൂടാണ്. മഴ ഇങ്ങനെ മൂടി മൂടി നിൽക്കും, മഴ പെയ്യണില്ല. നല്ല ചൂട് പറഞ്ഞു പറഞ്ഞാൽ ഇരുന്നിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ നാട്ടിലൊക്കെ എന്താ മഴയുണ്ടോ അതോ വെയിലാണോ എന്നുള്ളതൊക്കെ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് പറയുക. ചായ കുടിച്ചു എല്ലാവരും? രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? എൻ്റെ വിശേഷം ഞാൻ ഓൾറെഡി എപ്പോഴും ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങളും പറയാറുണ്ട്. അടുക്കളയിൽ കയറാൻ അടുപ്പത്ത് പോതാ എന്താ കറിക്കുള്ള കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. മസാല കൂട്ടണം നമുക്ക്. അതുപോലെ തന്നെ സ്പെഷ്യൽ പുട്ട് എന്ന് പറഞ്ഞത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിന് മുമ്പ് ഞാൻ ഇതുപോലെയുള്ള വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ, ഈ ഇങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട്. ഇനി ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും, തീർച്ചയായും ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും. ഉണ്ടാക്കാത്തവർക്ക് അല്ല അറിയാത്തവർക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ എങ്ങനെ പുട്ടുണ്ടാക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ചായ കുടിക്കട്ടെ. കടല ഉപ്പിട്ട് വേവിച്ചെടുത്തു. സബോളയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. തക്കാളി, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പില. ഇത് നമുക്കൊന്ന് വഴറ്റണം. എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കുരുമുളക്, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഓരോ ഒരു ചെറിയ ചെറിയ രണ്ട് രണ്ട് പീസുകൾ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വഴനയില അതും രണ്ടെണ്ണം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ജീരകത്തിൻ്റെ മണി ഇട്ട് കൊടുത്തു. ഒരു എട്ട് പത്ത് ജീരകത്തിൻ്റെ മണിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇഞ്ചി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, അതൊന്നായി വരുമ്പോൾ നമുക്ക് നമ്മുടെ സബോളയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചതാണ്. വെളുത്തുള്ളി അധികം ഇല്ല കേട്ടോ, ഞാനൊരു അഞ്ചാറ് ഇതെടുത്തുള്ളൂ. അതിനകത്തൊന്ന് അരിഞ്ഞിട്ടതാണ്. പിന്നെ സബോള. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് വാടിയുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഒരു ഒരുവിധം ഒന്ന് വാടിയുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് തക്കാളി ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് പേസ്റ്റ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല വഴണ്ടു, അല്ല സോറി, ഉള്ളിയും തക്കാളിയും വഴണ്ടു കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ദാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് ആവശ്യം. അപ്പോൾ ഞാനൊരു ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മുടെ എരിവ് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് സ്പൂണാണ് കേട്ടോ എൻ്റെ, അതിലേക്കൊരു ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യം ഗരം മസാലയാണ്. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അത് ഞാനൊരു കുഞ്ഞ് സ്പൂൺ തന്നെ അതും അത് ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കട്ടെ കേട്ടോ. കടല വേവിച്ചതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്പെഷ്യൽ പുട്ട് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ അവിലാണ്. അപ്പോൾ അവിൽ വാങ്ങിയിട്ട് നമുക്ക് അരിക്ക് പകരം അത് പൊടിച്ച് പുട്ടുണ്ടാക്കാം. പെട്ടെന്ന് നമുക്ക് അരി പെട്ടെന്ന് പൊടിക്കാൻ പറ്റില്ല, കുതിർത്തിട്ടൊക്കെ വേണമല്ലോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ അവിൽ പൊടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് ആട്ട ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടി ആട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ ഉപ്പിട്ട് നമ്മൾ പുട്ടിന് കുഴക്കില്ലേ എന്നന്തി തന്നെ നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇതാ പുട്ടിൻ്റെ പരുവത്തിന് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചിരട്ടപ്പുട്ട്. തേങ്ങ നിറച്ചിട്ട് കൊടുത്തോട്ടോ. ഞാൻ കുറച്ച് അതിൽ കൂടെ മിക്സ് ചെയ്തിട്ടേ ഉള്ളൂ, തേങ്ങ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ തേങ്ങ തോനെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് നമ്മൾ സാധാരണ വേവിക്കാറുണ്ടല്ലോ കുക്കറിൽ, അതുപോലെ തന്നെ കുക്കറിൽ വെച്ച് കൊടുക്കുക. പുട്ടായിട്ട് പുട്ടിലേക്ക് നമ്മുടെ കടലക്കറി ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ അവിൽ പുട്ടും കടലക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.